നമസ്കാരം, Siddhi Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഒത്തിരി ഫാൻസ് ഉള്ള കുറച്ച് ഹെയർ ആക്സസറീസ് ആണ്. എന്ന് പറയുമ്പം കുറച്ച് ക്രാബുകളും, ക്രാബ് കുറവാണ്, എന്നാലും അലിഗേറ്റർ ക്ലിപ്പുകളും ടിക് ടിക്കും അങ്ങനെ കുറേ ക്ലിപ്പുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഫസ്റ്റ് തന്നെ ഇതായി നോക്കിക്കേ, ഈ ഒരു സ്റ്റാർ ഫിഷ് വരുന്ന ഒരു പാറ്റേൺ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഇത് രണ്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഒറ്റ പീസാണ് കണ്ടോ. ഈ സൈഡ് ഞാൻ ഓൾറെഡി ഒരെണ്ണം കുത്തി നമ്മളുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള, കാരണം ഒത്തിരി ബേബി ഹെയർ വരുന്നുണ്ട്, അതിനെ ഒതുക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് നോക്കിക്കേ കണ്ടോ, ഇത്രയും സൈസുണ്ട്, നല്ല സൈസുള്ളതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്. കളേഴ്സ് കണ്ടല്ലോ, റെഡ്, എന്താണ് ഇതിൻ്റെ പേര് പറഞ്ഞേ, ഒരു ബേബി ബ്ലൂ, അതാ ഒരു പിസ്താ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന ഒരു ബേബി ബ്ലൂ കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക്, ഒരു ലൈറ്റ് ബ്രൗണ്, ഒരു നല്ല വൈറ്റ്, ബ്ലാക്ക്, ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. 35 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് ആണ്. അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതൊരു പല സ്ഥലങ്ങളിലും നമ്മളിത് കണ്ടിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു കുഞ്ഞൊരു ഹാർട്ട് പോലൊക്കെ വരും, അതിൻ്റെ അറ്റത്തൊരു ബോ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 25 രൂപയാണ്. നിങ്ങൾക്ക് പെയറായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ റേറ്റ് 50 ആണ്. അപ്പോൾ കളേഴ്സ് നോക്കിക്കേ, ഒരു dark pink, light pink, red, black, ഒരു ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു പീച്ച്, ഇത്രയും കളറുകളാണ് വരുന്നത്. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് 50 രൂപ. ഒരെണ്ണമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, 25 രൂപയാണ്. അപ്പോൾ ഇതൊരു എല്ലാം നല്ല PVC, നല്ല പ്ലാസ്റ്റിക് മെറ്റീരിയൽ, ഒരു സ്റ്റോൺ എഫക്റ്റോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. അടുത്തത് വരുന്നത് ബോയുടെ ഷേപ്പിൽ തന്നെയാണ്, സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത്. നോക്കിക്കേ, കളർ ഞാൻ ഇനി എടുത്ത് പറയുന്നില്ല, നല്ല ഭംഗിയാണ്, നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ട് ഇതിനെ. നോക്കിക്കേ, സെയിം കളർ കോമ്പിനേഷനാണ്, അതിൻ്റെ ഷേപ്പിലാണ് ഡിഫറൻസ്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം ഒരെണ്ണത്തിൻ്റെ റേറ്റ് 25, പെയർ റേറ്റ് 50 രൂപ. അടുത്ത് വരുന്ന അതേ പാറ്റേണിൽ വന്നിട്ട് ആ ഒരു ഫിനിഷിങ്ങോട് കൂടി നല്ല കുറച്ചുകൂടെ റേറ്റ് ഉണ്ട്, അതനുസരിച്ചുള്ള ക്വാളിറ്റി അതിനുണ്ട്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണേ. അതിൻ്റെ സൈസ് കണ്ടല്ലോ, കണ്ടോ. ഇത് ഒറ്റ ഒരു ആക്സസറി മാത്രം മതി, ഹെയർ ടൈ ചെയ്തിട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇത് അലിഗേറ്ററിലാണ് വരുന്നത്. ഇത് ഞാൻ വെച്ച് കാണിച്ചില്ല അല്ലേ, ഇത് കമ്പാരിറ്റീവ്ലി കുറച്ച് സൈസ് കുറവാണ്, എന്നാലും നല്ല ബ്രൈറ്റ് ഷെയ്ഡും നല്ല ഗ്ലിറ്റർ എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഇത് നല്ലതായിട്ട് അറിയാൻ പറ്റും ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ സൈസ് ഡിഫറൻസ് കണ്ടല്ലോ, ആ റേറ്റ് അനുസരിച്ചുള്ള ഡിഫറൻസ് ഇതിനുണ്ട്. ഇതിന് 45 രൂപ പീസ് റേറ്റ് ആണ് വരുന്നത്. അപ്പം കളേഴ്സ് പറയുകയാണെങ്കിൽ പിങ്ക്, പിസ്ത ഗ്രീൻ, ലൈറ്റ് പിങ്ക്, ഒരു ബ്ലൂ വരുന്ന ഒരു ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ ഡ്രസ്സിന് ഇത് മാച്ചിങ്ങാണ്, കാരണം ഇതിൽ എല്ലാ കളറിൻ്റെയും ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു പിങ്ക്, ഒരു ലൈറ്റ് ഓറഞ്ചാണ്, ഓറഞ്ച് പോലെ വരുന്ന ഒരു കളറാണ്, ബ്രിക്ക് മിക്സായിട്ട് വരുന്ന കളർ, തെളിഞ്ഞ ഓറഞ്ച് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 45 രൂപ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ആ ഒരു സ്റ്റോൺ ഫിനിഷിങ് വരുന്ന അടിപൊളിയായിട്ട് വരുന്ന കളക്ഷൻസ്. റേറ്റ് ഡിഫറൻസ് ആണെങ്കിലും ഒരേ പാറ്റേണിലാണ് പോയേക്കുന്നത്.
അപ്പോൾ വേണ്ടതിൻ്റെ കളറ് നിങ്ങൾ മാർക്ക് ചെയ്ത് പെട്ടെന്ന് അയച്ചോളൂ. ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അടുത്ത നോക്കിക്കേ, ഇപ്പം ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. നോക്കിക്കേ, ഏകദേശം കോമൺ കളേഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇത് വെയർ ചെയ്യാൻ പറ്റും. മിക്ക ഡ്രസ്സിലും ഇതിൻ്റെ ഒരു പ്രിൻറ്റ് എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കും. നോക്കിക്കേ, ആ ഒരു ഫിനിഷിങ് നോക്കിക്കേ, അതിൻ്റെ ആ പൂമ്പൊടിയും പൂവിൻ്റെ ആ ബഡ്സും എല്ലാ ഷേപ്പിലും നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഇത് കുത്താം. ഇത് ഗോൾഡൻ കളർ വരുന്ന മെറ്റൽ അലിഗേറ്ററിലാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഈ ഒരു എനിക്ക് ആ ഫ്ലോറൽ പാറ്റേൺ എപ്പോഴും എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. എന്നെപ്പോലെ ഫ്ലോറൽ പാറ്റേൺ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഒരുപാട് നമ്മൾ പറഞ്ഞല്ലോ, കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, എന്നാൽ പോലും ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല. കാരണം ഇതൊക്കെ പിന്നെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സെയിൽ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ ഒത്തിരി എടുത്തിട്ടില്ല. അതുകൊണ്ട് ആദ്യമേ ആദ്യമേ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്തത് വന്നേക്കുന്നത് ഞാൻ ഈ ഒരു വേറെ ചെയ്തേക്കുന്ന പാറ്റേണിൽ വരുന്ന കുറച്ച് ക്ലിപ്പുകളാണ്. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. 35 രൂപയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ, കാരണം നല്ല വലിപ്പമുള്ള നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്ന സ്റ്റോൺ വർക്കുകളോട് കൂടിയതാണ്. ഫസ്റ്റ് വൺ നമ്മളുടെ എപ്പോഴും ഈയിടെയായിട്ട് ഇങ്ങനെ എന്ത് വന്നാലും ബട്ടർഫ്ലൈ ആണ് ഒരു ട്രെൻഡിങ് ആയിട്ട് പോകുന്നത്. അപ്പോൾ നോക്കിക്കേ, മൾട്ടി ഷെയ്ഡ് വരുന്ന ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പാണ്. നല്ല സൈസുണ്ട്. ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്ന ആ ഒരു പാറ്റേണിൽ വരുന്ന ഇതുണ്ട്. ഇതിന് നല്ല സൈസുണ്ട് കണ്ടോ, ഇങ്ങനല്ല വരുന്നല്ലേ, കൺഫ്യൂഷൻ ആയി കണ്ടോ ബട്ടർഫ്ലൈ എങ്ങനെ വരുന്നതെന്ന്. നല്ല സൈസുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് വരുന്ന, നമുക്ക് നിറച്ച് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു എന്താ പറയുന്ന ഒരു ഫോം പോലെ വരുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇത് പോവുകയൊന്നുമില്ല. രണ്ട് ടൈപ്പ് സ്റ്റോൺസാണ് യൂസ് ചെയ്തേക്കുന്നത്. ലോങ് സ്റ്റോണും അല്ലാതെ കുഞ്ഞു കുഞ്ഞു പൊടി സ്റ്റോണുകളുമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ കളേഴ്സ് നോക്കിക്കേ, ഒരു വൈറ്റിൽ തന്നെ എന്താണ് റെയിൻബോ സ്റ്റോൺസ് വരുന്നുണ്ട്, പ്ലെയിൻ സ്റ്റോൺസ് വരുന്നുണ്ട്. അതുപോലെ ക്രീമിൻ്റെ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്കിൻ്റെ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ഓഫ് ബ്ലാക്കും വരുന്നുണ്ട്, നല്ല ഡാർക്ക് ബ്ലാക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പാറ്റേൺസ് കൂടെ ഉണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് സെയിം ആണ്, എല്ലാം 35 തന്നെയാണ്. അടുത്തത് രണ്ട് ബട്ടർഫ്ലൈ ആണ് നമ്മളുടെ ഒരു അലിഗേറ്ററിൽ വരുന്നത്. നോക്കിക്കേ, കണ്ടോ കളേഴ്സ് നോക്കിക്കേ, ഒരു വൈറ്റ്, അതുപോലെ ഒരു ഓണിയൻ പിങ്ക്, പിന്നെ വൈറ്റ്, പിന്നെ വരുന്ന ഒരു മൾട്ടി കളറ്, പിന്നെ വന്നേക്കുന്നത് ഞാൻ ഇട്ടേക്കുന്ന ബ്ലൂ ഉണ്ടല്ലോ, ഒരു എന്തൊരു ബ്ലൂ അല്ല, റോയൽ ബ്ലൂവും സ്കൈ ബ്ലൂ ഒക്കെ മിക്സായിട്ട് വരുന്നൊരു ബ്ലൂ ആണ്. ആ ഒരു കളർ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ ആണ് ഞാൻ കുത്തിയിരുന്ന ഫ്ലോറൽ പാറ്റേൺ. ഞാൻ പറഞ്ഞല്ലോ ഫ്ലോറലാണ് എപ്പോഴും എൻ്റെ ഫേവറേറ്റ്. ബട്ടർഫ്ലൈ ഒക്കെ എനിക്ക് ഇഷ്ടമാണെങ്കിലും ഇത് സെയിം സൈസാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്ന ആ ഒരു കുത്തണോ, സെയിം സൈസ് തന്നെ കേട്ടോ.
കണ്ടില്ലേ? കണ്ടോ? ഇതിൻ്റെ റേറ്റ് 35 തന്നെയാണേ. അടുത്തത് കുറച്ച് സ്റ്റോൺ ഡിഫറൻസ് വരുന്ന വലുതും ചെറുതും ഒക്കെ സ്റ്റോൺ മിക്സ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. നോക്കിക്കേ, അടിപൊളിയാണ്. നമുക്ക് റെഡ് ഒരെണ്ണം കണ്ടു നോക്കാം. കണ്ടോ, എൻ്റെ കൈ നിറച്ചുണ്ട്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. വലിയ സ്റ്റോണുകളും കുഞ്ഞു സ്റ്റോണുകളും നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ colours white, cream, blue, red, onion pink, പിന്നെ മൾട്ടി, അത്രയും കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. 35 രൂപ മാത്രമാണ് ഈ ഒരു നല്ല ഭംഗിയുള്ള അടിപൊളി ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഇപ്പം ഞാൻ ഈ എൻ്റെ തലയിൽ വെച്ചേക്കുന്ന സെയിം പാറ്റേൺ ആണ്. രണ്ട് ഫ്ലോറൽ പാറ്റേണിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇതാണ് ഞാൻ തലയിൽ വെച്ചേക്കുന്നത്. സെയിം കളേഴ്സ് തന്നെയാണ്, ഇപ്പം നമ്മൾ കണ്ട അതേ കളേഴ്സ് തന്നെയാണ് വരുന്നത്. രണ്ട് ഫ്ലോറൽ പാറ്റേൺ ആണ്, വലുതും ചെറുതും. നല്ല ഇപ്പം ഇതിപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കുത്തി, എല്ലാവർക്കും ഫ്രണ്ടിൽ കുത്താൻ ചിലപ്പോൾ ഇച്ചിരി നാണമൊക്കെ കാണും, എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹെയർ ടൈ ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. കൊച്ചു കുട്ടികൾക്ക് എങ്ങനെ വേണോ നിങ്ങൾക്കിത് വെയർ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പം വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണിത്. ഒത്തിരി അങ്ങ് കിഡ് ടൈപ്പല്ല, ഇപ്പം നമ്മൾ കിഡ്സിന് മാത്രം പറ്റുന്ന കുറേ സാധനങ്ങളുണ്ട്, അതൊന്നും വലിയവർക്ക് കുത്താൻ പറ്റൂലല്ലോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റും. ഓരോരുത്തരുടെ ഡ്രസ്സ് അനുസരിച്ചും കുട്ടികളുടെ ആ ഫ്രോക്കിൻ്റെ പാറ്റേൺ അനുസരിച്ചും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വരുന്നത് കുറച്ച് കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ ടൈപ്പാണ്, നമുക്കതൂടെ കാണാം. അടുത്ത വരുന്നത് നോക്കിക്കേ, കുഞ്ഞ് ടിക് ടിക്കിൽ വരുന്നതാണ്. നല്ല പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കളേഴ്സാണ് വരുന്നത്. പിങ്ക്, അതിൽ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഡ്രസ്സിൻ്റെ കളർ നോക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടിക് ടിക്കിൻ്റെ കളർ നോക്കാം. എങ്കിൽ പോലും അതിൽ വന്നേക്കുന്ന ആ ഒരു കുഞ്ഞു ഡോള് കണ്ടല്ലോ, ആ ഡോളിൻ്റെ കളർ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും ഇടാം. പെയറിൻ്റെ റേറ്റ് 20 രൂപയുള്ളൂ. ഈ കൂട്ടത്തിൽ ഏറ്റവും വിലക്കുറവുള്ളതാണ്, ഏറ്റവും കുഞ്ഞതുമാണിത്. നല്ല ചെറുതാണ്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തൊട്ട് ഒരു അംഗനവാടി കുറച്ചുകൂടെ വലിയ കുട്ടികൾക്ക് വരെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആർക്കും ഇത് വെയർ ചെയ്യാവുന്നതാണ്. 20 രൂപയുള്ളൂ ഇതിൻ്റെ പെയർ റേറ്റ്. അടുത്തത് വരുന്നത് നല്ലൊരു ഫ്ലവർ പാറ്റേൺ ആണ്. നമ്മളിതൊക്കെ പല ഈ ഒരു ആള് അപ്പോൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടില്ലേ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ വരുന്നത്. പൂക്കൾക്ക് കണ്ണും മൂക്കും അതുപോലെ തലേ ബാൻഡും ഒക്കെ വെച്ചേക്കുന്നുണ്ടോ, അടിപൊളിയാണ്. നല്ല ഒരു അത്യാവശ്യം നല്ല സൈസുണ്ട്. നമ്മുടെ തലയിൽ വെച്ചാൽ കാണാനായിട്ട് പറ്റും. നല്ല കുറേ കളേഴ്സാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് ഈ പറഞ്ഞ പോലെ ആ ഒരു ടിക് ടിക്കിൻ്റെ കളറും അതുപോലെ ആ ഒരു ഫ്ലോറലിൻ്റെ കളറും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. അടുത്തത് വരുന്നത് നോക്കിക്കേ, ഒരു ബോ പാറ്റേൺ ആണ്. നല്ല ഭംഗിയാണ്. ബോ ഒക്കെ എപ്പോഴും വന്നാലും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതിപ്പം ടിക് ടിക്കിലാണ് വന്നേക്കുന്നത്. കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് കിട്ടാത്ത പല കളേഴ്സും ഇതിൽ കിട്ടും. കണ്ടോ, പർപ്പിളൊക്കെ എപ്പോൾ വന്നാലും പിടിക്കുകയാണ്. അതുപോലെ ഈ നല്ലൊരു ഓറഞ്ച് കളറ്, ലൈറ്റ് ബ്ലൂ, എല്ലാ കളേഴ്സും ഉണ്ട്. ലൈറ്റ് ഗ്രീൻ, കുറേ കളേഴ്സ് ഉണ്ട്. യെല്ലോ കണ്ടോ, യെല്ലോയുടെ കൂട്ടത്തിൽ പിങ്കൊക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് പെയർ റേറ്റ് 25 രൂപയാണ് ഈ രണ്ട് ക്ലിപ്പിനും.
അടുത്തത് 25-ന്റെ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. നോക്കിക്കേ, മുയൽ, ഒരു റാബിറ്റിന്റെ ഒരു ഹെഡ് പാറ്റേൺ ആണ്. അതിൽ ഒരു ബോ കൊടുത്തിട്ടുണ്ട്, അതിലൊരു സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കുറേ കളേഴ്സാണ് ഇതിലും വന്നേക്കുന്നത്. സെയിം സെയിം കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ റേറ്റ് 25 തന്നെയാണേ. ഇനി വരുന്നത് നോക്കിക്കേ, ഒരു പാക്കറ്റിൽ 2 ഫ്ലോറൽ പാറ്റേൺ വരുന്നതാണ്. ആ കുഞ്ഞ് പ്ലാസ്റ്റിക് അലിഗേറ്ററിലാണ് വന്നേക്കുന്നത്. 2 കളേഴ്സാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ രണ്ടെണ്ണത്തിന് 4 പീസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 30 രൂപയാണേ ഒരു പാക്കറ്റിന്. അതായത് നാലെണ്ണത്തിന് 30 രൂപയാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അഴിച്ചിട്ട് ഏതെങ്കിലും 2 കളർ 15 രൂപയ്ക്ക് തരാവുന്നതാണ്. മാക്സിമം നിങ്ങൾ പാക്കറ്റോടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനും സെലക്ട് ചെയ്യാൻ നോക്കുക. കണ്ടല്ലോ കളേഴ്സ്, കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. അലിഗേറ്ററിലാണ് വന്നിരിക്കുന്നത്, 30 രൂപ. അതുപോലെ തന്നെ ഒരു പെയർ അലിഗേറ്ററും ഒരു പെയർ ടിക് ടിക്കുമായിട്ട് വരുന്നുണ്ട്. ഇത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം. ഇത് 30 രൂപയാണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നത്. 4 ക്ലിപ്പുകളാണ് വരുന്നത്. സെയിം സെയിം ആണ്. ഒരു ക്ലിപ്പ് അലിഗേറ്ററും അതിന്റെ തന്നെ ഒരു ടിക് ടിക് ക്ലിപ്പുമാണ് വരുന്നത്. നോക്കിക്കേ, 2 ബോയാണ് ഒരു പാറ്റേണിൽ കൊടുത്തേക്കുന്നത്. അടിപൊളിയാണ്. അതുകൊണ്ട് കുറേ കളേഴ്സ് വരും. ഇപ്പം നിങ്ങൾക്ക് വേണ്ട കളർ കോമ്പിനേഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. കണ്ടോ, ഒരു ക്ലിപ്പിൽ 3 കളറാണ് വരുന്നത്. ബേസ് കളർ വരുന്നുണ്ട്, അതുപോലെ 2 ബോയുടെ 2 കളർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും ഇതിന് രണ്ടിനും 30 രൂപയാണ് വരുന്നത്, 4 ക്ലിപ്പ് വരുന്നതിന്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തോളുക. ഇനി വരുന്നത് കുറച്ച് സൂര്യകാന്തി പൂക്കളുടെയാണ്. എപ്പോൾ കൊണ്ടുവന്നാലും ഇപ്പോഴും പഴയ സ്ക്രീൻഷോട്ട്, എനിക്കൊന്ന് 4-5 മാസമായി ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഇപ്പോഴും അതിന്റെ സ്ക്രീൻഷോട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർ ഇപ്പോൾ അത് വീണ്ടും ഓർഡർ ചെയ്യാം. ഇപ്പം നമുക്ക് അത് കാണാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു സൂര്യകാന്തി. ഇതിപ്പോൾ ഈ സാധനം ഞാൻ നേരത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് കുറേ നാളായി. ഇതിന് ശേഷം കൊണ്ടുവന്ന നേരത്തെ ഇല കൂടെ ഉള്ള ടൈപ്പായിരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 10 രൂപ കേട്ടോ. നോക്കിക്കേ, എടുക്കാൻ പറ്റുന്നില്ല. ഇത് ഈ ഒരു യെല്ലോയും അതുപോലെ ബ്രൗണും ഒക്കെ കണ്ട് അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൂര്യകാന്തി പല കളറുകളിൽ വന്നാൽ എങ്ങനെ ഇരിക്കും, അതാണ് നമ്മൾ അടുത്ത കാണാൻ പോകുന്നത്. 10 രൂപ മാത്രമേ അതിനും ഉള്ളൂ. ഒരു 5 കളേഴ്സ് 6 കളേഴ്സാണ് വരുന്നത്. അതിലൊന്ന് യെല്ലോ തന്നെ കേട്ടോ. ഇതാ നോക്കിക്കേ, ഒരു റാണി പിങ്ക്, അതിൽ യെല്ലോയാണ് സെൻറ്ററിൽ വന്നേക്കുന്നത്. യെല്ലോയിൽ ബ്രൗൺ, പിന്നെ light pink, light blue, red. കണ്ടോ, റെഡൊക്കെ നോക്കാൻ ബ്ലൂ അല്ലേ എന്റെ ഡ്രസ്സിന് ചെയ്തപ്പോൾ ബ്ലൂ ഒക്കെ കണ്ടോ. റെഡൊക്കെ അടിപൊളിയാട്ടോ കാണാൻ. കാണിച്ചു തരാം. അത് നോക്കിക്കേ, കണ്ടോ എന്തൊരു ഭംഗിയുണ്ട് നോക്കി. വെറും 10 രൂപ കേട്ടോ അലിഗേറ്ററിൽ വരുന്ന സൺഫ്ലവർ. അടുത്തത് നേരത്തെ ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ യെല്ലോ മാത്രമുള്ളത് ഞാൻ ആക്ച്വലി എടുക്കാൻ വിട്ടുപോയി. ഉണ്ട്, അതും വേണം, ഇതിലും ഉണ്ടല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. റെഡ്, ബ്ലൂ, പിങ്ക്, യെല്ലോ, ഒരു റാണി പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇതിന് 15 കേട്ടോ. ഈ ഒരു ലീഫ് കൂടെ വരുന്നതിന് 15 ആണ്. വെറും ഫ്ലവർ വരുന്നതിന് 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വേഗം വേഗം സെലക്ട് ചെയ്യുക. ഈ ഒരു പാറ്റേണിൽ വരുന്ന ഒരു ബട്ടർഫ്ലൈ കൂടെ ഉണ്ട്. ബട്ടർഫ്ലൈ ആ ഒരു സെയിം ഒരു ഫോം പാറ്റേണിലാണ് ഇത് കൊടുത്തേക്കുന്നത്. നോക്കിക്കേ, അടിപൊളി ഒരു ബട്ടർഫ്ലൈ ആണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. നോക്കാം, നമുക്ക് നമ്മുടെ ഡ്രസ്സിന്റെ കളറെല്ലാം നോക്കാമേ. ഇതാ നോക്കിക്കേ, കണ്ടോ, നമ്മുടെ സിദ്ധി കുട്ടി വന്നിട്ടുണ്ട്. സിദ്ധിക്ക് നമുക്ക് ഒരെണ്ണം വെച്ച് നോക്കിയാലോ? വന്നേ സിദ്ധി. അപ്പം നമുക്ക് ദേ സിദ്ധിയുടെ തലയിൽ മുടിയില്ല, ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ, സിദ്ധിയുടെ തലയിൽ മുടി തീരെ കുറവാണ്. അപ്പം നമുക്ക് ഈ ഒരു സൺഫ്ലവർ നമുക്കൊന്ന് വെച്ച് നോക്കാം. സിദ്ധിയുടെ കൂട്ട് കുറച്ച് മുടിയുള്ളവർക്ക് വരെ ഇത് വെക്കാൻ പറ്റും, കാരണം ഇത് പോകത്തില്ല. ആ ഒരു എന്താ പറയുന്നത്, കുഞ്ഞിങ്ങ കാണിക്കും അങ്ങോട്ട് കണ്ട. ആ ഒരു അലിഗേറ്ററിന് നല്ല രീതിയിൽ പല്ലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ 3 മുടിയിൽ പോലും ഇത് പൊഴിഞ്ഞു പോകത്തില്ല, കണ്ടോ, പോകത്തില്ല. പിന്നെ ഇതൊക്കെ എടുത്ത് പറിച്ചെറിയും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അല്ലാതെ തനിയെ പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ബട്ടർഫ്ലൈ. ഇനി ഒരു ബട്ടർഫ്ലൈ കൂടെ വെച്ച് നോക്കിയാലോ എങ്ങനെ ഇരിക്കും? കറക്റ്റ് ടൈമിലാണ് സിദ്ധി വന്നത്. സിദ്ധി ഓക്കെ, അങ്ങോട്ട് നോക്ക്. ആഹാ, ബട്ടർഫ്ലൈയെ കണ്ടോ? സിദ്ധിയുടെ തലയിലെ ബട്ടർഫ്ലൈ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒന്ന് സിദ്ധി ടാറ്റ പറ. സിദ്ധി ടാറ്റ പറ. ചേച്ചി അവിടെ നിന്നും ടാറ്റ കണ്ടോ? അപ്പൊ സിദ്ധിയുടെ തലേ വരെ നമ്മളിത് വെച്ച്. അപ്പൊ സിദ്ധി ടാറ്റ പറയുന്നില്ല, സിദ്ധി ഇതൊക്കെ എങ്ങനെ പറിച്ചെടുത്തെറിയാന്നുള്ള ശ്രദ്ധയിലാണ്. അപ്പൊ നമുക്ക് സിദ്ധി അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ബാക്കി കാണാം. അപ്പൊ ഈ ബട്ടർഫ്ലൈക്കും 15 തന്നെയാണ് ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. ബട്ടർഫ്ലൈക്ക് ഈ ഇലയുള്ള സൂര്യകാന്തിക്കും 15 ആണ്, ബാക്കിയെല്ലാം 10 ആണ്. അപ്പോൾ ഫോമിൽ വരുന്ന അടിപൊളി കുറച്ച് ക്ലിപ്പുകളാണ്. ഇത് മേടിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിന്റെ ക്വാളിറ്റി, പെട്ടെന്ന് അങ്ങനെ പോവുകയൊന്നുമില്ല. അപ്പോൾ നമുക്കിനി കുറച്ച് കളക്ഷൻസ് കൂടെ നമുക്കതൂടെ പെട്ടെന്ന് കാണാം. അടുത്തത് വരുന്നത് ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണ്. ഒരു ഫർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, നമ്മുടെ ഫർ ക്ലോത്ത് പോലൊക്കെ തന്നെ ഇരിക്കുന്നത് അടിപൊളി ഒരു ഫർ പാറ്റേൺ ആണ്. അതെ, എൻ്റെ ഉടുപ്പിന് കറക്റ്റ് മാച്ചിങ് ആണ്. നോക്കിക്കേ, കണ്ടോ? ഫറൊക്കെ എപ്പോൾ കൊണ്ടുവന്നാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ നമ്മൾ വലിയവർക്ക് കൊണ്ടുവരുന്നതല്ല. എൻ്റെ കുറേ കുട്ടി കസ്റ്റമേഴ്സ് ഉണ്ട്, കസ്റ്റമേഴ്സ് അല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എൻ്റെ വീഡിയോയിൽ ബട്ടർഫ്ലൈ വരുന്നുണ്ടോ, ക്ലിപ്പ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ കൊണ്ടുവരുന്നത്. നോക്കിക്കേ, ഇത് ഈ ഒരു റെഡൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ നിങ്ങളതാ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? ഈ ഒരു ബട്ടർഫ്ലൈ വന്നിട്ട് സെൻറ്ററിൽ ഒരു സ്റ്റോണും കൊടുത്തിട്ടുണ്ട്, 2 സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കളേഴ്സ് നോക്കിക്കേ, റെഡ് ബ്ലാക്ക് മിക്സ്, അതുപോലെ പിങ്ക്, ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും യെല്ലോ, അതുപോലെ ഒരു റാണി പിങ്ക്. റാണി പിങ്ക് ആണെങ്കിലും ലൈറ്റിന് യൂസ് ചെയ്യാം കേട്ടോ, ലൈറ്റ് പിങ്ക്. പിന്നെ ഇതാ ഈ ഒരു നല്ല ബ്ലൂ കളറാണ്. ഇത് റോയൽ ബ്ലൂ, സ്കൈ ബ്ലൂ, എല്ലാ ബ്ലൂവിനും പറ്റും. കാരണം അതിലെല്ലാ ഷെയ്ഡും വരുന്നുണ്ട്. റേറ്റ് വരുന്നു പീസ് റേറ്റ് 20 രൂപയേ ഉള്ളൂ.
അടുത്തത് ഒരു ബട്ടർഫ്ലൈയുടെ തന്നെയാണ്. നല്ലൊരു മെറ്റൽ ഫിനിഷിങ് വരുന്ന അടിപൊളി ഒരു ഇനാമലോട് കൂടിയതാണ്. ഇതിൻ്റെ റേറ്റ്, ഒരെണ്ണത്തിൻ്റെ റേറ്റ് 25 രൂപയാണ്. അത് നിങ്ങൾ പെയറായിട്ട് എടുക്കണേ, നിങ്ങൾ 50 രൂപ കൊടുക്കണം. കാരണം ഈ ഒരു ക്ലിപ്പിന് അത്രയും നല്ലൊരു ഫിനിഷിംഗ് ആണുള്ളത്. കാരണം നോക്കിക്കേ, ഇതിലൊരു ഇനാമൽ വർക്ക് വരുന്നുണ്ട്. നല്ല മെറ്റലിലാണ് ഇത് വന്നേക്കുന്നത്. അതുപോലെ ഇതിന് സെൻട്രൽ അടിപൊളി ഒരു പേൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന അടിപൊളി ഒരു ബട്ടർഫ്ലൈ ആണ്. അപ്പം നമുക്കിതൊന്ന് വെച്ച് നോക്കാം. സൈസ് അറിയാൻ വേണ്ടിയിട്ടാട്ടോ, ചിലപ്പോൾ ഞാൻ തിരിച്ചൊക്കെ ആയിരിക്കും വെക്കുന്നത് എൻ്റെ ഒരു സൗകര്യത്തിന്. കണ്ടോ, ഒന്നോ രണ്ടോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു പീസ് റേറ്റ് വരുന്നത് 25 രൂപയാണേ. ബട്ടർഫ്ലൈ ഒക്കെ നിങ്ങൾ എത്ര രൂപ പറഞ്ഞാലും നിങ്ങൾ വാങ്ങിക്കും. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് വില അല്പം കൂടിയിട്ടും എടുത്തത്. കാരണം നല്ല കണ്ടോ, എല്ലാം നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. യെല്ലോ, പീച്ച്, ദേ ഒരു മിൽക്കി വൈറ്റ്, വൈറ്റിൽ ആ വൈറ്റ് ബോളൊക്കെ വരുമ്പോൾ അടിപൊളിയാണ്. ദേ റാണി പിങ്ക്, ദേ പർപ്പിൾ, കണ്ടോ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. റേറ്റ് 25 രൂപ. പെയറായിട്ട് വാങ്ങിക്കണമെങ്കിൽ 50 രൂപയാണ്. അപ്പോൾ ഇനി ഒരു ബട്ടർഫ്ലൈയും കൂടെ ഉണ്ട്. എപ്പോൾ ബട്ടർഫ്ലൈ, കുറേ ബട്ടർഫ്ലൈ കൊണ്ടുവന്നൊക്കെ ഞാൻ പിന്നെ ഇനി ബട്ടർഫ്ലൈ എടുക്കുന്നില്ലെന്ന് വെച്ചാൽ അതെല്ലാം തീർന്നു കേട്ടോ. തീർന്നുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ബട്ടർഫ്ലൈ എടുത്തത്. ഇത് കുറച്ചുകൂടെ അഫോർഡബിളായിട്ട് വരുന്നതാണ്. 20 രൂപയാണ് ഇതിൻ്റെ ഒരു പീസ് റേറ്റ് വരുന്നത്. നോക്കിക്കേ, റെഡ്, അതുപോലെ light blue, sky blue, pink, cream, yellow, white, എല്ലാ കളേഴ്സും വരുന്നുണ്ട്. നമുക്കിതാ ഈ ഒരു വൈറ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല സ്റ്റോൺ വർക്ക് വരുന്ന കേട്ടോ. ഇതെല്ലാം സൈസ് കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിത് വെക്കുന്നത് കേട്ടോ. നല്ല ചെറുതാട്ടോ, ഒരു ക്യൂട്ടായിട്ട് വരും. നമ്മുടെ സിദ്ധിക്കൊക്കെ പറ്റുന്ന അടിപൊളിയാണ്. അവൾ പോയി ഇവിടെ നിന്ന് ഇതൊക്കെ വാരി എറിയാൻ പറ്റാത്തതില്ല, പിണങ്ങിപ്പോയി. അപ്പം ഇത്രയാണ് നമ്മളുടെ ബട്ടർഫ്ലൈ ക്ലിപ്പ് വരുന്നത്. ഇനി വരുന്നത് നമ്മുടെ സാധാ ടിക് ടിക്കാണ്. സാധാ ടിക് ടിക്കിൽ സ്റ്റോൺസ് വരുന്ന കേട്ടോ. ഇത് കുറേ പേർക്ക് ഇതെന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് വരുന്ന നമ്മളുടെ ടിക് ടിക് ഉണ്ട്. ആ ടിക് ടിക് കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെ റേറ്റ്, ഇത് നിറച്ച് സ്റ്റോൺ വന്നിട്ട് നല്ലൊരു വള്ളി പടർന്ന പോലുള്ളൊരു പാറ്റേൺ ആണ്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ. ഒരു ഫ്ലവറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നും മേപ്പോട്ട് സ്റ്റോൺസ് വരുന്ന പോലെ ഒരു വള്ളി വരുന്ന പോലെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് 20 രൂപയാണേ. നോക്കിക്കേ, നിങ്ങൾക്ക് ഒരുപാട് പേരുണ്ട് ഏജ് നോക്കാതെ ഇത് യൂസ് ചെയ്യുന്നവർ എനിക്കറിയാം. ഇത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നവരെ എനിക്കറിയാം. കണ്ടോ, കറക്റ്റല്ലോ. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് 20 രൂപയാണേ. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ മുദ്ര നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. ഒരു 4 പാറ്റേണാണ് വരുന്നത്. അതിൻ്റെ ഫ്ലവേഴ്സിനാണ് ഡിഫറൻസ് വരുന്നത്. ബാക്കിയൊക്കെ ഏകദേശം സെയിം ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ നോക്കിക്കേ നിങ്ങൾ, ഒരു 2 പെറ്റൽ പോലെ വരുന്നതാണ്. അടുത്ത നോക്കിക്കേ, ഇതാണ് വരുന്നത്. ഇതിനകത്തിൽ ഒരു തിരിച്ചു വെക്കാം. ഇതിനകത്തിൽ ആ ഒരു പെറ്റലിൻ്റെ എൻഡ് കണ്ടോ, ഷാർപ്പായിട്ടാണ് വരുന്നത്. എല്ലാം ക്ലോസറാണല്ലോ കാണിക്കുന്നത് അല്ലേ. അടുത്തത് വരുന്നതും അതിൻ്റെ തന്നെ ചെറിയൊരു ഡിഫറൻസാണ് കണ്ടോ. സ്റ്റോൺസിലും ആ ഒരു ഷേപ്പിലൊക്കെ ചെറിയ, ഇതും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അടുത്ത് വരുന്ന കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്. അതിൻ്റെ രണ്ട് പെറ്റൽ വരുന്നതാണ് ഇത്. ഇത് ഞാൻ വ്യക്തമായിട്ട് പറയാനുള്ള കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, മാർക്ക് ചെയ്തയക്കാം. എല്ലാം ക്ലോസർ കാണിക്കുക, ഒരു പെയർ മാത്രമായിട്ട് ക്ലോസർ കാണിക്കുക. അപ്പോൾ പെയർ റേറ്റ് 20 രൂപയാണ്. നിറച്ച് സ്റ്റോണുകളുള്ള ഈ ഒരു ടിക് ടിക് ക്ലിപ്പിൻ്റെ വില 20 രൂപയുള്ളൂ. ഇനി ഇതിൻ്റെ വലിയ സ്റ്റോണുകൾ വരുന്ന മൾട്ടി കളർ വരുന്നുണ്ട്, അതിവിടെ കാണാം. അടുത്ത നോക്കിക്കേ, നല്ല നിറച്ച് സ്റ്റോൺ, നല്ല വലിയ സ്റ്റോണുകൾ, നല്ല ഭംഗിയാണ്. നല്ല ഡയമണ്ട് സ്റ്റോൺ പതിപ്പിച്ച പോലത്തെ ക്ലിപ്പുകളാണ്. 20 രൂപയെ വില വരുന്നുള്ളൂ. നമുക്കിതൊന്ന് വെച്ച് നോക്കാം. വലിപ്പം അറിയാലോ, നേരത്തെ കണ്ടതിൽ നല്ല സൈസുണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇതെല്ലാവർക്കും കുത്താം, ഏത് പ്രായക്കാർക്കും കുത്താം, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കുത്താം. ഇതിൻ്റെ റേറ്റ് വേറെ 20 രൂപയാണ് പെയർ റേറ്റ്. അതെ, പെയർ റേറ്റ് വരുന്നത്. അടുത്തത് അതിൻ്റെ ബട്ടർഫ്ലൈ ആണേ. ബട്ടർഫ്ലൈ വന്നിട്ട് ആ സെയിം കളേഴ്സ് കണ്ട, ഒരു റെഡ്, വൈറ്റ്, ഒരു ഗോൾഡൻ, പിന്നെ ഗോൾഡൻ മാത്രം വരുന്നത്. കണ്ടല്ലോ, ഈ മൂന്ന് പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. റേറ്റ് 20 രൂപ, പെയർ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇനി നമ്മളുടെ ടിക് ടിക്കും അലിഗേറ്ററും ഒക്കെ കഴിഞ്ഞ് ഇനി ഞാൻ പറഞ്ഞ പോലെ കുറച്ച് രണ്ട് പാറ്റേണിൽ വരുന്ന ക്രാബുകളാണ്, മെറ്റൽ ക്രാബുകളാണ്. ക്രാബൊക്കെ എപ്പോൾ കൊണ്ടുവന്നാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കുറേ ക്രാബുകൾ ഇരിക്കണം കേട്ടോ. ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നമ്മൾ ഈ ഒരു മെറ്റൽ ക്രാബിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ആണ്. നോക്കിക്കേ, അതിൻ്റെ ആ ഒരു ഫിനിഷിങ് നിങ്ങൾ നോക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു രണ്ട് വിങ്സ് കണ്ടോ രണ്ടിൻ്റെയും. ഇത് ഗോൾഡനും ഇത് സിൽവറുമാണ്. ഇത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് പറയുവാണെങ്കിൽ മെഹന്തി ഓക്സിഡൈസ്ഡുമാണ്. ഇത് നമുക്ക് തലയിൽ കുത്തി നോക്കാം. ദേ ഇതിൻ്റെ സൈഡിലൊക്കെ നോക്കാം, നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അടിപൊളി. ഇത് കണ്ടോ, ഇതിലുണ്ട് അങ്ങനെ തന്നെ കണ്ടോ, നല്ലൊരു പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഫിനിഷിങ്, അടിപൊളി ഫിനിഷിംഗ് ആണ് ഇത് വരുന്നത്. കണ്ടോ, നിങ്ങളിത് ഇങ്ങനത്തെ ഈ ഒരു ക്രാബുകൾ യൂസ് ചെയ്യുന്നവർക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും. മെറ്റൽ ക്രാബാണ്, പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല. ഒടിഞ്ഞു കണ്ടോ, എൻ്റെ മോള് പറയുന്നത് ദൂരണ്ടെന്ന്. അങ്ങനെ ഡിസ്പ്ലേ മാത്രമാക്കണ്ട, ഇട്ടോളാനാണ് പറയുന്നത്. നല്ല ഭംഗിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ പറയാം ഭംഗിയുണ്ടോയെന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ് ഒരു പീസ് റേറ്റ്. മെറ്റൽ ക്രാബാണ്, ഭയങ്കര അഫോർഡബിളാണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ഇതിനെക്കാട്ടി കുറച്ച് വലുപ്പമുള്ള എന്താ പറയുക ഹോളോ പാറ്റേണിൽ വരുന്നതിന് വരെ 30 ആയിരുന്നു, ഇതിന് 25 വന്നിട്ടുള്ളൂ. കണ്ടോ, അത്യാവശ്യം നല്ല സൈസുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുത്താനൊക്കെ മനസ്സിലായല്ലോ, പുളിപ്പിന്നൽ പാറ്റേൺ ഒക്കെ ഉപയോഗിക്കാം. അടുത്തത് വരുന്നതും ഒരു മെറ്റൽ ക്രാബ് തന്നെയാണ്.
നല്ല അടിപൊളി കുറേ കളേഴ്സാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, ഫ്ലോറൽ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മെറ്റൽ ക്രാബ് തന്നെയാണ്. റേറ്റ് വരുന്നത് 45 രൂപയാണേ. 45 രൂപയ്ക്ക് ഈ പറഞ്ഞ പോലെ ഇത് അടിപൊളി അഫോർഡബിൾ ആണ്. നോക്ക്, രണ്ട് ഫ്ലവേഴ്സാണ് വരുന്നത്, സ്റ്റോൺ ഉണ്ട്. അതുപോലെ നല്ല ഒരു മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയ ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇത് നിങ്ങൾക്ക് കുറച്ച് മുടി കുറവുള്ളവർക്ക് കുറച്ച് കൂടുതൽ ഹെയർ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കളേഴ്സ് വരുന്നത് ദാ ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. പിങ്കിനും പീച്ചിനും ഇതെടുക്കാം. അതുപോലെ ഇതാ ഇതൊരു ലൈറ്റ് ഗ്രേ, അടുത്തത് വൈറ്റ്, അടുത്ത നോക്കിക്കേ റെഡ് കളർ, അടുത്തതൊരു ലൈറ്റ് ബ്ലൂ ആട്ടോ. വൈറ്റിന് വേണമെങ്കിൽ ഇടാം കേട്ടോ, ലൈറ്റായിട്ടേ ഒരു വൈറ്റ് വരുന്നുള്ളൂ. നോക്കി കണ്ടോ, ചെറിയ ഡിഫറൻസ് ഉള്ളൂ. ദേ ഒരു പർപ്പിൾ മിക്സായിട്ട് വരുന്നൊരു പിങ്കാട്ടോ. ചെറിയ കളർ ചേഞ്ചസുകൾ. അപ്പോൾ അടിപൊളിയായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞില്ല, ഫ്ലവേഴ്സ് എന്നും എന്റെ ഒരു വീക്ക്നെസ്. അതുകൊണ്ട് ഇത് എവിടെ കണ്ടാലും ആരും മേടിച്ചോ ഇല്ലയോ ഞാൻ കുറേ വാങ്ങിച്ചിവിടെ വയ്ക്കും. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒരു നല്ല മെറ്റൽ ബേസിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പം 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓണമാണ്. നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ മാക്സിമം ഓർഡർ ചെയ്യുന്ന അന്ന് തന്നെ പാക്ക് ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യാം. അത് ഉച്ചയ്ക്ക് മുന്നേ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം തന്നെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഓണം വരെ നമ്മളതിന് മാക്സിമം നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അത് ഏത് ഐറ്റം ആയാലും, ഇപ്പോൾ ഈ ഒരു ഐറ്റം മാത്രമല്ല, ഏത് ഐറ്റം ആണെങ്കിലും നിങ്ങൾ ഉച്ചയ്ക്ക് മുമ്പേ നിങ്ങൾ കൺഫേം ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അന്ന് തന്നെ നിങ്ങൾ അയക്കാം. നിങ്ങൾക്ക് മാക്സിമം പോയാൽ 2 ദിവസം. ഏറ്റവും അടുത്ത് നമ്മൾ മാവേലിക്കര, ആലപ്പുഴ ജില്ല മാവേലിക്കരയാണ്. മാവേലിക്കരയ്ക്ക് ഏകദേശം അടുത്തുള്ള സൗത്ത് സെക്ഷനിൽ അതുപോലെ എറണാകുളം വരെയൊക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റും. അതിനപ്പുറമുള്ള 2 ദിവസം DTDC ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ആണെങ്കിൽ നമുക്ക് എത്രയും അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നാൽ പോലും മാക്സിമം 2 ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് കൺഫേം ആക്കുക, കംപ്ലീറ്റ് ആക്കുക. ഞാൻ ഒരുപാട് ഷോർട്സ് ഇടുന്നുണ്ട്. ഷോർട്സിൽ അവൈലബിൾ ഐറ്റംസ് ആയിരിക്കും ഇടുന്നത്. അതുകൊണ്ട് വേഗം അത് തീരും, ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഐറ്റംസ് സെലക്ട് ചെയ്യാം. എന്നിട്ട് വെറും 40 രൂപയാണ് നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കൺഫേം ഓർഡർ ഉച്ചയ്ക്ക് മുന്നേ കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് എല്ലാം ക്ലിയർ ആക്കി കഴിഞ്ഞാൽ അന്ന് തന്നെ അയക്കുന്നതായിരിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.